Hi hello welcome back to my channel Kichus Kurumbi. അപ്പോൾ തമ്പനയിൽ എല്ലാവരും കണ്ടല്ലോ അല്ലേ? ശരിയാണ്, ഞങ്ങൾ മുപ്പത് ലക്ഷത്തിൻ്റെ വീട് വാങ്ങി ഗൈസ്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഓൺ വോയിസാണ്, കേൾക്കുന്നുണ്ടല്ലോ അല്ലേ എല്ലാവർക്കും. അപ്പോൾ എവിടെ വാങ്ങി, ഏതാണ് സ്ഥലം, അതൊക്കെ പറയാം. അതിന് മുമ്പായിട്ട് ഈ മുപ്പത് ലക്ഷത്തിൻ്റെ വീടൊക്കെ വാങ്ങുക എന്ന് പറയുമ്പോൾ എവിടുന്നാ ഇത്രയും ഒരു പൈസ അല്ലേ എന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ എല്ലാവരും. ഗൈസ്, ഇത് കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ എൻ്റെ ഒരു കസിന് എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് വാടകയ്ക്കാണല്ലോ, റെൻറ്റിനാണല്ലോ ഞങ്ങളിവിടെ നിൽക്കണത്. അപ്പോൾ ആ റെൻറ്റിന് നിൽക്കണ വീട് നമുക്കത് അറിയില്ല. നമ്മൾ ഞാൻ വീട് അന്വേഷിച്ച സമയത്ത് എൻ്റെ ഫ്രണ്ട് വഴിയാണ് ഈ വീട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവരാണ് പറഞ്ഞിട്ടുള്ളത് ഇത് അവർ വിൽക്കാൻ സെയിൽ ചെയ്യാൻ വെച്ചിട്ടുള്ള വീടാണെന്നുള്ളത്. അപ്പോൾ നമ്മളതിൻ്റെ ഓണറോട് അങ്ങനെ ചോദിച്ചിട്ടൊന്നുമില്ല, കാരണം നമ്മൾ വാടകയ്ക്കാണ്, നമുക്ക് നമ്മൾ എടുക്കണമില്ല. അപ്പോൾ അത് അതിൻ്റെ ഡീറ്റെയിൽസൊന്നും നമ്മൾ ചോദിച്ചറിയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് അവർ പറയുണ്ടായി ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുള്ള വീടാണ്, അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാർ വന്നാൽ അവർ വിൽക്കും എന്നുള്ളത്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളത് അന്വേഷിച്ചത് എന്താണെന്ന് വെച്ചാൽ, പെട്ടെന്ന് ഇപ്പം നമ്മളോട് വീടെടുക്കാൻ ഒരാൾ വന്നു റെഡി ആയി എന്ന് കഴിഞ്ഞാൽ അവർ വീട് കൊടുക്കുമല്ലോ. അപ്പോൾ ഞാൻ അവരോട് അന്വേഷിച്ചതാണ്, അതായത് നമ്മളോട് നമുക്ക് ടൈം തരൂലേ, ഇപ്പോൾ നാളെ ഒരാൾ വന്ന് വീട് കണ്ട് ഓക്കെ ആയാൽ അവർ വീട് വിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ടൈം, അതായത് മറ്റൊരു വീട് നമ്മൾ നോക്കിയിട്ട് മാറണ വരെ നമുക്ക് ടൈം കിട്ടൂലെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഫ്രണ്ട് വഴി അവനോട് ഈ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചത് കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു അത് പിന്നെ അതെന്തായാലും അവർ പറയുമല്ലോ. പിന്നെ നമ്മൾ നമ്മൾ വീടിൻ്റെ പുറകിലൊരു ഒരു ഇക്ക, അവരെയാണ് പിന്നെ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇവരിതിൻ്റെ ഈ വീടിൻ്റെ ഉടമസ്ഥരെ ഏൽപ്പിച്ചിട്ടുള്ളത്. അതായത് നമ്മൾ അഡ്വാൻസ് കൊടുത്തതും ആ ഇക്ക വഴിയാണ്. പക്ഷെ ഇപ്പം നമ്മൾ മന്ത്ലി വാടക കൊടുക്കണത് നമ്മൾ ഡയറക്റ്റ് അവർക്ക് ജി പേ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ആ ഒരു സമയം അവിടെ എന്തോ ചാടിയത് നോക്കുകയാണ് എന്താണെന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് പിന്നെ ഞാൻ ആ ഇക്കാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവർ വീട് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒരു മാസത്തെ രണ്ട് മാസത്തൊക്കെ സമയം തരണം, എന്നിട്ടുള്ളൂ, പെട്ടെന്ന് വന്ന് മാറാൻ പറയരുത്, വേ വേറൊരു വീട് നമ്മൾ നോക്കിയിട്ട് ആ ഒരു ടൈം തരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു അതിൽ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ കാര്യം നമുക്ക് ഓണർ നമ്പറൊക്കെ തന്ന് അവരിനി നിങ്ങൾ തമ്മിൽ കോണ്ടാക്ട് ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അവരോട് ആ ചേച്ചി വിളിച്ച സമയത്ത് ഡയറക്റ്റ് അവരോട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇങ്ങനെയാണ്, നമുക്ക് കുട്ടികളെ സ്കൂളൊക്കെ ഉള്ളതാണ്, അപ്പോൾ ആ വീട് നിങ്ങൾ വിൽക്കുകയാണെങ്കിൽ നമുക്കത് അതായത് ഓക്കെ ആവുകയാണെങ്കിൽ, കച്ചവടമൊക്കെ റെഡി ആവുകയാണെങ്കിൽ നമ്മളോട് പറയണം, നമുക്ക് രണ്ട് മാസത്തേക്ക് സമയം തരണം എന്ന് പറഞ്ഞു.
അപ്പോൾ ചേച്ചി ആ ഓക്കെ അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ, പെട്ടെന്നൊന്നും അങ്ങനെ മാറാൻ പറയില്ല, എല്ലാവരും പറയുന്ന ഒരു ഇത് തന്നെ. അപ്പോൾ ഇത്രയൊന്നും വലിച്ചു നീട്ടുന്ന കാര്യമില്ല. ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, അപ്പോൾ ഞാൻ ഓണറോട് നമ്മളിത് വിൽക്കണുണ്ടോ, എത്രയാണ് നിങ്ങളിതിൻ്റെ റേറ്റ്, അത് നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്കത് വേണ്ട, നമ്മളെ കൊണ്ട് കഴിയണതുമല്ലല്ലോ. അപ്പോൾ അത് നമ്മൾ ചോദിക്കണ്ടല്ലോ. പക്ഷേ നമ്മുടെ ഒരു കസിൻ ഇവിടെ വന്നപ്പോൾ എന്നോടൊരു കാര്യം പറയണ്ടായി, പിന്നെ വലിയ വീടാണല്ലേ, അപ്പോൾ ഇതന്നെ വാങ്ങിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. എന്ത് ഞാൻ ആക്കി പറഞ്ഞതാണോ എന്തോ എന്തൊക്കെയോ ഒരു കുത്തി പറയണ ഫീൽ ഗൈസ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ വീട്ടിലേക്ക് വന്നത് വന്ന ഒരതിഥി, അവരെ നമ്മൾ എന്താ പറയുക ദേഷ്യത്തോടെ ഡീൽ ചെയ്യാന്ന് പറഞ്ഞാൽ ശരിയല്ലല്ലോ. ദേഷ്യമല്ല വന്നത്, ഇതാണ് എടുത്താൽ മതിയല്ലോ എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പം ഞാൻ പറഞ്ഞു ഇതെടുക്കാനോ എന്ന് ചോദിച്ചേന്, ഇത്രയും വലിയ വീടോ, ഇതിനൊക്കെ എത്ര ലക്ഷങ്ങളാണ് പറയണേന്ന് പറഞ്ഞു. അതിനിപ്പോൾ എന്താണ്, അതിനിപ്പോൾ എന്താ. അപ്പം ഞാൻ പറഞ്ഞു എന്തിൻ്റെ ബേസിലാണ് ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കണേക്ക് മനസ്സിലായില്ല കേട്ടോ, അതിനിപ്പോൾ എന്താന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇതിന് മുപ്പത് ലക്ഷമോ അത്രയൊക്കെയാണ് പറയണത് എന്ന് പറഞ്ഞു. കാരണം ഒരു ചുറ്റുമതിലൊക്കെ കെട്ടിയിട്ട് അത് ഉടമസ്ഥരാണല്ലോ, നമ്മളെ വീട് വെക്കുമ്പോൾ ആ വീടിന് എന്ത് വില കിട്ടണമെന്ന് ഉടമസ്ഥർ തീരുമാനിക്കും. പക്ഷെ അത് എന്ത് വില കൊടുത്ത് വാങ്ങണം എന്നുള്ളവർ വാങ്ങണവരും തീരുമാനിക്കും. അതൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിന് നല്ല ലക്ഷങ്ങളൊക്കെയാണ് ഇതിന് പറയണേന്ന് പറഞ്ഞു. അപ്പോൾ അവളറിയാം അതിനിപ്പോൾ എന്താ ഒരു മുപ്പത് ലക്ഷമൊക്കെ ആണെങ്കിലും അത് കുറച്ചൊക്കെ കുറച്ച് ഒരു ഇരുപത്തെട്ട് ലക്ഷം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷമൊക്കെ ആണെങ്കിൽ എനിക്ക് വാങ്ങിയാൽ മതിയെന്നില്ലേ എന്ന് പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞാൽ ആകെ ഞെട്ടി. ഞാൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ നിർത്തിട്ടോ. എനിക്ക് തോന്നി ഇപ്പം തോന്നുന്നു അന്ന് പറഞ്ഞാൽ മതി, ആ ഞാൻ അഡ്വാൻസും കൊടുത്തിടാൻ വിചാരിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ മതിയെന്ന്. ഒരു നമ്മളെ ഒരു കളിയാക്കിയ പോലെ കേട്ടോ. എന്തോ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഞാൻ മുമ്പ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ വാടകയ്ക്ക് മാറിയപ്പോൾ എന്തൊക്കെയോ ഒരു പ്രത്യേകത ഉള്ളതുപോലെ, ലോകത്താദ്യമായിട്ട് വാടകയ്ക്ക് പോണ ആളുകളെ പോലെ. ഈ പറയുന്ന ഇവരൊക്കെ ഒരുപാട് നാൾ വാടകയ്ക്ക് നിന്നിട്ടുള്ളതാണ്. ഇപ്പം അവരൊക്കെ സ്വന്തമായിട്ട് സ്ഥലവും വീടൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ ഒരു നമ്മളെ ഒരു പരിഹാസമായിട്ടൊരു കുത്തി പറയുകയാണെന്നൊക്കെ അറിഞ്ഞൂടാ. എന്തായാലും ഭയങ്കരമായിട്ട് അപ്പം ഞാനൊന്നും മിണ്ടിയതല്ലോ, അവളെ ദേഷ്യം പിടിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ അവളോട് ദേഷ്യഭാവത്തിലൊന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു എത്രയും പൈസയൊക്കെ നമുക്ക് എവിടുന്നാടി ഇതൊക്കെ എടുക്കാനെന്ന് ചോദിച്ചു. അതങ്ങനെ വിട്ടു. അപ്പോൾ അവൾ തിരിച്ച് പറഞ്ഞു തരാം, അതിനിപ്പോൾ കുറച്ചൊക്കെ പറഞ്ഞ എന്തായാലും കുറച്ച് തരൂലേ, മുപ്പത് ലക്ഷം രൂപ പറയണ കുറച്ചൊക്കെ തരിക എന്ന് പറയുമ്പോൾ അപ്പോൾ ഇവർ വിചാരിച്ചിട്ടുണ്ട് ലക്ഷങ്ങൾ ബാങ്ക് ബാലൻസ് ഉള്ള ഒരാളാണ് ഞാൻ എന്നുള്ളതാണ് തോന്നുന്നു അത് വെച്ചിട്ടൊക്കെ പറയണേ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെക്കുറിച്ച് അതായത് പുറമേ ഉള്ളവർ ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അവർക്ക് നമ്മളെക്കുറിച്ച് നമ്മൾ ഫിനാൻഷ്യലി എന്തൊക്കെയാണ് നമ്മുടെ അങ്ങനെ ഒന്നും അറിയില്ല, ബാക്ക്ഗ്രൗണ്ടുകളൊന്നും അറിയാത്ത ആളുകളാണെന്ന് വിചാരിക്കുക. നമ്മുടെ തന്നെ ബാക്കിയുള്ളവർക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയുമ്പോൾ അവർ തന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അത് വല്ലാണ്ട് ഒരു വല്ലാതെ സങ്കടപ്പെട്ടൊന്നും ഇരിക്കണമെന്നില്ല. പക്ഷെ എന്നാലും ഇവർ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്ന് തോന്നില്ല. നിങ്ങൾക്കാണെങ്കിലും ചില സമയത്ത് ആരെങ്കിലും എന്തെങ്കിലും അത് നമ്മളെ തളർത്തുന്നൊന്നുമല്ല ഞാൻ പറയണേ, അതൊക്കെ പോവാൻ പറ, ഇനിയിപ്പോൾ അങ്ങനെയാണ്, ആരെന്ത് പറഞ്ഞാലും നെവർ മൈൻഡാണ്, ഇതിലെ കേൾക്കണോ ഇതിലെ വിടണോ. പക്ഷെ നമ്മൾ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതുപോലുള്ള ഫിനാൻഷ്യലി എല്ലാവരും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുള്ളൊരു സമയമാണ്. പക്ഷെ അത് വിചാരിച്ചിട്ടിപ്പോൾ നമ്മൾ ഇപ്പം ഞാൻ എൻ്റെ കയ്യിലൊന്നുമില്ല, ഞാൻ ഭയങ്കര ദാരിദ്ര്യത്തിലാണ് കടത്തിൽ എന്നും പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ കരഞ്ഞ് നടന്നിട്ട് ആരെങ്കിലും കൊണ്ടുത്തരുമോ? ഇല്ലല്ലോ. ഞാനിതാണ്, ഞാനിങ്ങനെയാണ്. അപ്പോൾ ഞാൻ എന്താ പറയുക, അപ്പോൾ അത് വിചാരിച്ചിട്ട് ഇവരൊക്കെ ഒരുപാട് ബാങ്ക് ബാലൻസ് ഉണ്ട് വിചാരിച്ചിട്ടാണോ അത് പറയണേന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ നാളെ ഞാൻ അങ്ങനെയൊക്കെ വാങ്ങുമെന്നുള്ളതും അതും പറയാൻ പറ്റില്ല ഗൈസ്. പക്ഷെ ഞാനിപ്പോൾ പറഞ്ഞത് എന്താണെന്നറിയോ, ഇത് നമ്മുടെ തന്നെ വീട്ടിലുള്ളവർ ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ അത് ഭയങ്കര ഒരു സങ്കടമാണ് കേട്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ. പിന്നെ പുറമേ ഉള്ളവരാണ് ഇപ്പോൾ നമ്മളോട് പറയാ, നീ ആ നിൽക്കണ വീടിന് നിനക്കത് വാങ്ങിയാൽ പോരെ എന്നൊക്കെ പറയുകയാണെങ്കിൽ അതൊരു നമുക്കൊരു ഫണ്ണായിട്ട് അല്ലെങ്കിൽ അത് കേൾക്കാനൊക്കെ രസമുണ്ട്. പക്ഷെ ഇത് നമ്മളെ എല്ലാ തരത്തിലും അറിയുന്ന ആളുകൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനൊരു സ്ഥലം വാങ്ങിക്കാനോ അല്ലെങ്കിൽ വീട് വെക്കാനോ അങ്ങനെയൊക്കെ ഫ്യൂച്ചറിൽ അങ്ങനെയൊക്കെ പ്ലാനുകൾ ഉണ്ടെങ്കിൽ അതൊന്ന് എന്താ പറയുക യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ എന്തായാലും നിങ്ങളോടത് ഷെയർ ചെയ്യുന്നുള്ളത് കൺഫേമാണ്. ആ കാര്യം എന്തായാലും ഞാൻ പറയും. അങ്ങനെ ഒളിച്ച് വെച്ചിട്ട് നടത്തേണ്ട കാര്യം, നമ്മളൊരു കാര്യം നേടിയെടുക്കുമ്പോൾ അതെന്തായാലും മറ്റുള്ളവരെ അറിയിക്കുകയാണല്ലോ, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം അതാണല്ലോ. നമ്മളിപ്പോൾ എന്തെങ്കിലും പുതിയതായിട്ട് എന്തെങ്കിലും വാങ്ങിക്കുക, അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പുതിയതായിട്ട് നമ്മളൊരു അച്ചീവ്മെൻറ്റ് ഉണ്ടാവുക, അതൊക്കെ ആണെങ്കിൽ നമ്മളെന്തായാലും അത് പറയുക ചെയ്യുക, ഒളിച്ച് വയ്ക്കുകയല്ല ചെയ്യുക, മറ്റുള്ളവരോട് പറയുക ചെയ്യുക. അപ്പം ഞാനും എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അത് ഇങ്ങനെ നമ്മുടെ ഈ ഫാമിലിയോട് തന്നെ പറയും കേട്ടോ. ഓക്കെ, അപ്പോൾ ആരും ഞാൻ വീട് വാങ്ങിച്ചു എന്നോ അല്ലെങ്കിൽ ഈ വീട് ഞാൻ എന്താ പറയുക സ്വന്തമായിട്ട് വാങ്ങി അങ്ങനെയൊന്നും വിചാരിക്കരുത്. ഇത് വാടകയ്ക്ക് തന്നെയാണ്, വാടക കൊടുത്തുകൊണ്ടിരിക്കുക തന്നെയാണ് ഞാനിതിന് മാസം മാസം. പക്ഷെ അതൊന്നും ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും ചിലപ്പോൾ ഇത് സ്വന്തമായിട്ട് എടുത്തോ എന്നുള്ളത് കേട്ടോ. ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല. ഇപ്പം നിലവിൽ എവിടെയാണ് സ്ഥലം വാങ്ങുക അല്ലെങ്കിൽ വീടോ സ്ഥലം അങ്ങനെയൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല, നോക്കണുണ്ട്. അതായത് നമ്മുടെയൊക്കെ നമുക്കൊരു എവിടെയെങ്കിലും ഒരു നാല് സെൻറ്റാണെങ്കിലും കിട്ടാൻ പറ്റിയാൽ നമ്മുടെയൊക്കെ ഒരു ഭാഗത്തെ റേഞ്ച്, അതായത് നമ്മളൊരു നമുക്ക് ഇത്ര ഒരു ബഡ്ജറ്റ് ഉണ്ടാവുമല്ലോ, അതിനുള്ളിൽ ഒരു സെൻറ്റ് സ്ഥലത്തിന് ഇത്ര രൂപ വെച്ച് കിട്ടുകയാണെങ്കിൽ എവിടെയെങ്കിലും വാങ്ങിക്കണം എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും എല്ലാവരോടും ആ കാര്യം ഞാനിങ്ങനെ പറയും.
ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത്. പിന്നെ അപ്പോൾ എന്തായാലും ഞാനൊരു ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമോ അല്ലെങ്കിൽ ഒരു നാല് സെൻറ്റ് സ്ഥലമോ ഒക്കെ എന്തായാലും നമ്മളെ കയ്യിൽ എന്തായാലും കൂട്ടി വെച്ചിട്ടൊന്നും വാങ്ങലുണ്ടാവില്ല. ചിലപ്പോൾ റോൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കടങ്ങളൊക്കെ ആയിട്ട് തന്നെയാവും അങ്ങനെ വാങ്ങണം എന്നൊക്കെ വിചാരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫാമിലി വഴി തന്നെയാണ് ഞാൻ പുറത്തേക്ക് പറയാൻ വേണ്ടി നിൽക്കണത് എല്ലാ കാര്യങ്ങളും. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you, thanks for watching.